എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ വെൽഫെയർ സർവീസസ് എറണാകുളം സൗഹൃദയുടെ വജ്ര ജൂബിലി വർഷ സമാപനാഘോഷങ്ങൾ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിന് വേണ്ടി സേവനം ചെയ്യാനുള്ള സന്ദേശമാണ് സഹൃദയ എല്ലാവർക്കും നൽകുന്നതെന്ന് governor പറഞ്ഞു.
Whenever there is a need, Sahrudaya is there present.
സർക്കാർ എല്ലാം ചെയ്തു തരണമെന്ന ചിന്തയാണ് ഇന്ന് വളർന്നു വരുന്നത്.
That is what I have read about Sahrudaya.
എന്നാൽ സർക്കാരുകൾക്ക് പരിമിതികളുണ്ട്. അവിടെയാണ് സഹൃദയെ പോലുള്ള സാമൂഹ്യ സേവന സംഘടനകളുടെ പ്രസക്തിയെന്നും ഗവർണർ അഭിപ്രായപ്പെട്ടു.
That is exactly what we have been preaching throughout our cultural heritage. Whatever you are doing should be in the interest of the people in the society, for the society, by us, for the society. That is the motto of our service. In Upanishad, there is one example given of river. What does river do? It flows, but it doesn't demand anything from anybody. Those who are settled on the banks of the river, they get all sort of fertility, they get all sort of encouragement.
വജ്രജൂബിലി സ്മാരകമായുള്ള ഭവന നിർമ്മാണ പദ്ധതിയുടെ ഉദ്ഘാടനവും സ്മരണിക പ്രകാശനവും ഗവർണർ നിർവഹിച്ചു. കൊച്ചി കല്ലൂർ റിന്യൂവൽ സെന്ററിൽ നടന്ന ചടങ്ങിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.